സ്കൂളുകളിലെ മൊബൈൽ ഫോൺ ഉപയോഗവുമായി ബന്ധപ്പെട്ട നിർദ്ദേശവുമായി ബാലാവകാശ കമ്മീഷൻ. ഫോണുകൾ പിടിച്ചെടുത്ത് ലേലം ചെയ്യരുതെന്ന് കമ്മീഷൻ നിർദ്ദേശം നൽകി.
സ്കൂളുകളിൽ വിദ്യാർത്ഥികളിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചെടുത്ത് ലേലം ചെയ്ത് വിൽക്കരുതെന്നാണ് ബാലാവകാശ കമ്മീഷന്റെ നിർദ്ദേശം. പല സ്കൂളുകളിലും മൊബൈൽ ഫോൺ കണ്ടെടുത്താൽ അത് വിൽപ്പന നടത്തി പണം PTA ഫണ്ടിലേക്ക് സ്വരൂപിക്കുന്ന സ്ഥിതിയുണ്ടെന്ന് കണ്ടെത്തിയിരുന്നു. ഇത് തെറ്റായ പ്രവണതയാണെന്നും കമ്മീഷൻ വിലയിരുത്തുന്നു. സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ ബാഗ് പരിശോധന നടത്തുമ്പോൾ സ്വീകരിക്കേണ്ട നടപടിക്രമങ്ങൾ സംബന്ധിച്ച ഉത്തരവുകളാണ് വ്യാപകമായി തെറ്റിദ്ധരിക്കപ്പെടുന്നതാണ് കണ്ടെത്തിയിരിക്കുന്നത്. വിദ്യാർത്ഥികളിൽ നിന്ന് മൊബൈൽ ഫോൺ പിടിച്ചെടുത്താൽ രക്ഷിതാക്കളെ അറിയിച്ച് തിരിച്ചു നൽകേണ്ട ഉത്തരവാദിത്തം അധ്യാപകർക്കുണ്ട്. ബാഗ് പരിശോധിക്കുമ്പോൾ വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾ ലംഘിക്കാത്ത വിധത്തിൽ പരിശോധന നടത്തണം. സ്കൂളുകളിലെ പരിശോധനയുമായി ബന്ധപ്പെട്ട ബാലാവകാശ കമ്മീഷൻ പുറപ്പെടുവിക്കുന്ന പല ഉത്തരവുകളും വ്യാപകമായി തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ടെന്നും ഇക്കാര്യം കമ്മീഷൻ തിരിച്ചറിഞ്ഞതിനാലാണ് ശക്തമായ നിർദ്ദേശം പുറപ്പെടുവിച്ചതെന്നും കമ്മീഷൻ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് CTV പ്രാദേശിക വാർത്ത.